ആയിട്ട് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആകുമ്പോഴേക്കും.
പെട്ടെന്ന് പറഞ്ഞ സ്കാനിങ് ആയത് കൊണ്ട് പെട്ടെന്ന് നല്ല ലേറ്റ് ആയിക്കിന് ബുക്കിംഗ് ടൈം കിട്ടിയപ്പോ.
അതെ അതെ.
പിന്നെ സ്കാനിങ് കഴിഞ്ഞ് റിസൾട്ട് കാണി.
ഇന്നലെ ബ്ലീഡിങ് ഉണ്ടായ സമയത്ത് ഓല് പറഞ്ഞതാണ് നമ്മളോട് സ്കാനിങ് പെട്ടെന്ന് തന്നെ ചെയ്യണം.
ഇന്ന്
കാരണം ഡേറ്റ് എനിക്ക് തോന്നുന്നത് ഈ മാസം 20, 24 ആ റേഞ്ച് ആയിട്ടാണ് ശരിക്ക് ഈ സ്കാനിങ് ഉണ്ടാവുക.
20-ഒക്കെ ആയിട്ടാ കാണിക്കണ്ടേ.
പക്ഷേ ഈ ഇന്നലത്തെ ഈ ഷെമിന്റെ ഈ ഒരു ബ്ലീഡിങ്ങും കാര്യങ്ങളും കൊണ്ടാണ് അത് പെട്ടെന്ന് ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മളെ വീട് അടുത്തായത് കൊണ്ടാണ് ഇന്നലെ നമ്മളെ വീട്ടിലേക്ക് വിട്ടത്. ഇവിടെ അടുത്താണ് ഞങ്ങൾ പോയി വരാന്ന് പറഞ്ഞത് കൊണ്ടാണ് വിട്ടത്. പിന്നെ ഞങ്ങൾ മെല്ലെ പതുക്കാണ് പോയത്. ഗുളികയൊക്കെ വാങ്ങാൻ മറന്നു പോയിക്കിന്, പിന്നെ തിരിച്ചു പോയതാണ്. സംഭവമൊക്കെ ശരിയാണ്. അപ്പോൾ അങ്ങനെ ഇതായത്
പിന്നെ സ്കാൻ ചെയ്ത് ഡോക്ടറെ അടുത്ത് കൊടുത്ത് കണ്ട് പിന്നെ ഇപ്പൊ ചെറിയ രണ്ട് മൂന്ന് കുഴപ്പങ്ങളൊക്കെ പറഞ്ഞാണ്.
അതെ പറഞ്ഞേക്കണേ.
അപ്പോൾ അതിന് വേറൊരു ടെസ്റ്റ് ചെയ്യണം. അത് 15 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടും റിസൾട്ട്.
അതെ അതെ അതെ. അത് ഇവിടുന്ന് ചെയ്യേണ്ട റിസൾട്ട് അല്ല ആയിരിക്കൂലേ, കേട്ടോ അയച്ചിട്ട് തിരിച്ചു വരേണ്ട റിസൾട്ടാണ്.
അല്ല, അങ്ങോട്ട് അയക്കേണ്ടതാ.
അപ്പം ഷെമിനോട് ഞാൻ പറഞ്ഞ അതൊന്നും ടെൻഷൻ ആണ്ട, കാരണം കുറച്ച് പ്രശ്നമായിട്ടുള്ള ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഉം ഉം.
അപ്പം അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒന്നും പറ്റാതിരിക്കട്ടെ, അങ്ങനെ ഇപ്പം നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഷെമിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, അങ്ങനെയൊക്കെ ആയി പോവോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം ഉം.
പക്ഷെ ഞാനവളോട് പറയുന്നത് ഇപ്പോഴേ ടെൻഷൻ ആണ്ട, ഡോക്ടറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴേ ടെൻഷൻ ആണ്ട, അത് വന്നിട്ട് അതെ അതെ ടെൻഷൻ ആയാൽ മതിയല്ലോ, ഇപ്പോഴേ ഇനി അത് വിട്ടാള് എന്നൊക്കെ പറഞ്ഞ് അവള് പറ്റേ മൂഡ് ഓഫിലാണ് ഇപ്പൊ ഉള്ളത്.
ഉം. റിസൾട്ട് വന്നിട്ട് എന്താന്ന് അറിഞ്ഞിട്ട് ടെൻഷനാണേ ടെൻഷനായാ മതി. അതന്നെ.
പക്ഷെ മൂഡ് ഓഫ് ആയിട്ട് കാര്യമല്ല, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇപ്പോ വന്ന ഒരുപാട് പേഷ്യന്റുകൾ ഉണ്ട്, ഇങ്ങനത്തെ ഒരുപാട് കംപ്ലൈന്റുകൾ ഒക്കെ പറയുന്നുണ്ട്.
ആ, അങ്ങനെ കൊറേ ആൾക്ക് ടെസ്റ്റ് കൊടുത്തു.
എത്ര ആൾക്കാർക്ക് എൻ്റെ അടുത്തൊന്നും ഇപ്പോ ലേബർ റൂമിലും എന്തത്തെ അവസ്ഥ
ഉം ഉം. ആ, കൊറേ ഉണ്ട് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളിലുണ്ട്.
ഇല്ലേ?
നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയാലേ നമുക്ക് അറിയല്ലോ.
ആ അറിയല്ലോ. അപ്പോ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്. കാരണം ഇത് എനിക്ക് സത്യത്തില് ഞാൻ ഒന്നിനെ കുറിച്ച് ഞാൻ അങ്ങനെ ടെൻഷൻ ആവലില്ല. അത് അതിന്റെ ഇനിയിപ്പോ ഞാൻ പറയലുണ്ട്, ഞാൻ എപ്പോഴും പറയലുണ്ട്, ഞാനിപ്പോ സന്തോഷമായിട്ടുള്ള സംഭവം നടക്കുകയാണെങ്കിൽ ഞാൻ അമിതമായിട്ട് അത് എനിക്ക് സന്തോഷിക്കലില്ല.
സന്തോഷിക്കൂല.
ദുഃഖമായിട്ട് എന്തെങ്കിലും നടക്കുകയാണെങ്കിലും ഞാൻ അധികമായിട്ട് ദുഃഖിക്കലുമില്ല. അത് ഷെമി അങ്ങനെയല്ല, ഷെമി നേരെ ഓപ്പോസിറ്റ് ആണ്. ഓളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സന്തോഷം വന്നു കഴിഞ്ഞാൽ ഓളങ്ങ് സന്തോഷിക്കും.
ആ
അതുപോലത്തെ ദുഃഖം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മതി. പക്ഷെ അങ്ങനെ നമ്മൾ ആവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പല പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. ഇപ്പോഴാണ് സത്യത്തിൽ ഇത് ചെറിയൊരു വിഷമമുണ്ട്, കാരണം മിടുപ്പൊക്കെ ഉള്ള ഒരു ചെറുതാണല്ലോ, അതാലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്.
ആ, അതന്നെ.
പിന്നെന്താ, നമുക്ക് പറ്റാത്തതും പറ്റണതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് കയ്യിൽ നിൽക്കാത്ത കാര്യം, ഇതൊക്കെ പഠിച്ചുകൊണ്ടെടുത്തുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ ആയി തീരണമെന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ചില ആൾക്കാർ ഇപ്പൊ മോശം കമന്റുകളൊക്കെ ചെയ്തു. ഇന്നലെ വീഡിയോ ഇട്ടിട്ട് ഷെമി റോങ് ആയിട്ടാണ് സംസാരിച്ചത്. സംഭവം ശരിയാണ്, റോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അത് ഈ സമയത്ത് പ്രഗ്നൻസി ഈ ഒരു ടൈമിൽ ഷെമി ഇങ്ങനെയാണ് പെരുമാറല്. ഇതിലേക്കും മോശമായിട്ട് അതിനും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെരുമാറലൊക്കെ. ഇപ്പം കുറേയൊക്കെ മാറി, കുറേയൊക്കെ ഓൾ തന്നെ സ്വയം മനസ്സിലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊന്നും ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഹോർമോൺ ചേഞ്ച് കാരണം സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പൊ പെട്ടെന്ന് ദേഷ്യം വരികയൊക്കെ ചെയ്യും, അങ്ങനെ എന്തൊക്കെയോ പറയുകയൊക്കെ, നമ്മൾ ചിന്തിക്കാത്തതൊക്കെയാണ് പറയുകയൊക്കെ. പക്ഷെ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, അത് നിങ്ങളും മനസ്സിലാക്കുക. അപ്പൊ വീഡിയോയിലൊക്കെ അങ്ങനത്തെ ഇനിയിപ്പോ നമ്മൾ എത്രത്തോളം വീഡിയോ ചെയ്യാം അപ്പൊ അത്രയും നിങ്ങൾ ഞങ്ങളെ കാണുന്നതായിരിക്കുമല്ലോ. അപ്പം ഇനി അങ്ങോട്ടേക്കും ഷെമി സംസാരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളും അങ്ങനെ മനസ്സിലാക്കുക.
ഉം.
ഒരു പരിധി വരെ ഞാനും അത് റിസ്ക്കൊക്കെ ഉണ്ട്.
ഇതാണ് റിസൾട്ട്. ഇതാണ്.
ഇതാ റിസൾട്ട് അല്ലേ?
ഉം.
അല്ല, ഫോട്ടോ ഉണ്ടാവൂല?
ഓ, ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോ ഉണ്ടല്ലോ.
ഫോട്ടോ ഒക്കെ ഉണ്ടാവൂലേ? ആ എടുത്ത്. ആ, അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. ഇത് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ ഉണ്ടാകുക.
ഉം, ഈ
ഇല്ല, പ്രശ്നമൊന്നുമില്ല ഷെമി.
ഇല്ല.
ഒരു കുഴപ്പമില്ല. ഞാനല്ല പറയുന്ന, ഒരു കുഴപ്പം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ. കാരണം ഒരു മിടുപ്പുള്ളൊരു മനുഷ്യനല്ല എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഉം.
ചെറിയൊരു വിഷമം അങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു അങ്ങനെ ഞാൻ സത്യത്തിൽ അങ്ങനെ ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ ഈ കാര്യത്തിൽ അങ്ങനല്ല, കുറച്ചൊരു ഇതുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ജീവന്റെ ഒക്കെ കാര്യമായതുകൊണ്ടുള്ള ഒരു വിഷമമുണ്ട്, ടെൻഷനല്ല, ഒരു വിഷമമുണ്ട്. ഇനി അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കൂല. അല്ലാതെ ഇപ്പൊ എന്താ അല്ലേ ഷെമിയെ? ഓക്കെ.
ഉം, അതന്നെ.
അപ്പൊ നിങ്ങൾ പിന്നെ നിങ്ങളൊക്കെ ദുആ ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ആടുന്ന് ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടോ ഷെമിയെ? ആ, അപ്പോ എന്നോട് ചോദിച്ച പോലൊക്കെ വേറെ ആരും വന്നില്ലേ, ഷെഫി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു.
ആ, ഞാൻ
അപ്പൊ ഞാൻ പറഞ്ഞ് എന്തിനാ വേറെ ഒരാളാവശ്യം, ഞാൻ മാത്രം പോരേന്നൊക്കെ ചോദിച്ചു.
അല്ല, വേറെ പ്രശ്നങ്ങൾ ആവശ്യങ്ങളൊക്കെ ഉണ്ടേ വരാൻ ആൾക്കാരുണ്ട്.
പക്ഷെ ഞാൻ വിളിക്കായിട്ടാണ്, ആരൊക്കെ വിളിക്കേണ്ട, ഞാൻ വിളിക്കലില്ല, ഞാൻ അന്നും വിളിക്കലില്ല, അന്നും വിളിക്കലില്ല.
വിളിക്കായിട്ടാ എല്ലാരും ചോദിക്കും. ആ, അത്യാവശ്യം ഉണ്ടേ വിളിച്ചാ മതിയല്ലോ.
നമ്മളെ കാര്യത്തിന് അതെ അതെ, അങ്ങനെ അങ്ങനെ വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാൻ അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ. ഇതൊക്കെ ഒരു വൈഫിന് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിളിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മളുണ്ട്, നമ്മൾ ഫ്രീ ആണ്, നമ്മളങ്ങ് പോകും. നമ്മൾ ഫ്രീ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആരെങ്കിലും ഒക്കെ കൂടെ പറഞ്ഞേക്കാന്നൊക്കെ അല്ലാതെ അല്ലേ? അതാണ്, അത്രേ ഉള്ളൂ. അതൊക്കെ വലിയ എന്തോ സംഭവമുള്ള കാര്യമാണ്, അങ്ങനെ വിചാരിക്കാം. ഓക്കെ. അപ്പൊ ഏതായാലും പിന്നെ എന്നോട് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിൽ എന്തെങ്കിലും രോഗം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ നിന്നുതരാന്നൊക്കെ എത്രയോ ആൾക്കാർ വന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളില്ലേ, അതല്ല അങ്ങനെ നിന്ന് തരാൻ പറഞ്ഞതിലും ഒരുപാട് സന്തോഷം.
ആരും ഇല്ലായിട്ടൊന്നല്ല, അല്ല നിങ്ങളും ഉണ്ട്. ആരും ഇല്ലായിട്ട്.
ഇതുപോലെ തന്നെ വീട്ടിൽ നിന്നും പറയുന്നുണ്ട്. അപ്പം ആരും ഇല്ലായിട്ടല്ല, ഇപ്പൊ ഏതായാലും അൽഹംദുലില്ലാ നിങ്ങളും എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും അത് തന്നെ. ഇതൊക്കെ ഒരുപാട് സന്തോഷമാണ് ഗൈസ്, സന്തോഷം. ഓക്കെ. അപ്പൊ ഏതായാലും ഇനി വീട്ടിലേക്ക് പോവുകയാണ്. സത്യത്തിൽ ഒരു വെള്ളം പോലും കുടിച്ചില്ല. ഷെമി ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്, സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ള വെള്ളം കുടിക്കുന്നുണ്ടെന്നല്ലാതെ വെള്ളങ്ങളൊന്നും കുടിച്ചില്ല.
ഉം. പിന്നെ ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞു, അത് നോർമലാണ്.
അതെ,
ഫാസ്റ്റിങ്ങിൽ കുറച്ചധികം, അല്ലാതെ ഫുഡ് കഴിച്ചിട്ട് കുഴപ്പമില്ല.
കുറച്ചധികം നോർമലാണെന്ന് പറഞ്ഞത്. പക്ഷെ അത് അധികം എന്ന് പറഞ്ഞാൽ അത് അധികമൊന്നും ഇല്ല ഷെമിയെ.
പിന്നെ ആ പഞ്ചസാര
കാരണം അതിലേക്കും ഞാൻ വേറെ തൊട്ടപ്പുറത്തെ ഒരാളോട് ചോദിച്ചു, ഓലത് നമ്മളെക്കാട്ടിലും എത്ര അധികം ഉണ്ട്.
ആ ആ
ഞാൻ ഓരോടും പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല, വേറെ ടെൻഷൻ ആക്കണ്ട ഞാൻ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു.
പിന്നെ BP ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാം. എനിക്കൊരു ടെൻഷൻ വന്നിട്ട്.
അതെ അതെ, വീപ്പിൻ.